തിരുവനന്തപുരം വട്ടിയൂർക്കാവ് എന്ന വികസനത്തിൻ്റെ പാതയിലാണ്. നമ്മൾ വട്ടിയൂർക്കാവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ളായിട്ട് ഡെവലപ്മെൻറ്റ് വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എഴുന്നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഇപ്പം വട്ടിയൂർക്കാവ് വികസനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്ക്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള കടമുറികളെല്ലാം പൊളിച്ച് നമുക്ക് റോഡ് നല്ല വീതി കൂട്ടുന്നുണ്ട്, പാലം വരുന്നുണ്ട്. ആ രീതിയിൽ നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വർക്ക്സാണ് വട്ടിയൂർക്കാവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി കൊലശേഖരത്തിനടുത്താണ് ഞാനുള്ളത്. ഷെവ്റോൺ ബിൽഡേഴ്സിൻ്റെ ബ്രൂക്കിലെ റിവർ സൈഡ് വില്ലാസ് എന്ന് പറഞ്ഞ പ്രോജക്റ്റിനകത്താണ് ഞാനെന്നുള്ളത്. ഈ പ്രോജക്റ്റിൽ ടോട്ടലായിട്ട് നാൽപ്പത്തിരണ്ട് വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. ഇതിനകത്ത് ഇനി മൂന്ന് പ്ലോട്ടുകൾ ഇനി വില്ലാസ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ആണെന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിനകത്ത് ഓൾറെഡി പൂർത്തിയായ ഒരു വില്ല ഞാൻ കാണിച്ചു തരാം. അതുപോലൊരു വില്ല നിങ്ങൾക്ക് ഈ കാണിക്കുന്ന നമ്മൾ ഇതിൽ മൂന്ന് പ്ലോട്ടുകൾ കാണിക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരാൻ സാധിക്കും. ലക്ഷറീസ് വില്ലാസാണ്. നമുക്കൊരു ഏഴര സെൻറ്റ് അല്ല ഏഴേ മുക്കാൽ സെൻറ്റ്, ആറ് സെൻറ്റ്, അഞ്ച് സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളിൽ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടാനുസരണം ഉള്ള വില്ലാസ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് വട്ടിയൂർക്കാവ് കയറി പെട്ടെന്ന് സിറ്റിയിലേക്ക് പോകാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. നമുക്കെന്തായാലും ഇപ്പോൾ അവിടെ ഓൾറെഡി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു വില്ല ഞാൻ കാണിക്കാം. അത് ഓൾറെഡി സെയിലായ വില്ലയാണ് കേട്ടോ. അതുപോലുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയിരിക്കും നമുക്ക് ഈ പ്ലോട്ടുകളിലും ചെയ്തു തരുന്നത്. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം. ഇത് നമ്മുടെ വില്ല വില്ല പ്രോജക്റ്റിനകത്തുള്ള എൻട്രി ആണ് കേട്ടോ. മെയിൻ എൻട്രൻസിലേക്ക് വരുമ്പോൾ ഇവിടെ ഏഴ് മീറ്ററാണ് റോഡ് ഫ്രണ്ടേജ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സബ് റോഡുകളൊക്കെ വരുമ്പോൾ അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ. ഇതാ ഇവിടെയാണെങ്കിൽ രണ്ട് ലോറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത്രയും വീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് നാല് ഏക്കറിലാണ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്. നാല് ഏക്കറിലാണ് ഈ ഒരു നാൽപ്പത്തിരണ്ട് വില്ലാസ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വിസ്തൃതി നമുക്കിതിനകത്ത് അനുഭവിക്കാം. അകത്ത് കയറി വരുമ്പം തന്നെ ഭയങ്കര ലാവിഷായിട്ടുള്ളൊരു ഫീലാണ്. പിന്നെ നമുക്കിതിനകത്ത് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ചിൽഡ്രൻ പ്ലേ ഏരിയ ഉണ്ട്, ക്ലബ് ഹൗസ് ഉണ്ട്, അങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് എല്ലാം ഉണ്ട്. അതിൻ്റെ എല്ലാം വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ബാ. ശരിക്കും ഞാൻ ഈ കാണിക്കുന്ന വില്ല വിൽപ്പനയ്ക്കുള്ളതല്ല. നമ്മൾ ഇവരുടെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഓൾറെഡി സെയിലായ ഒരു വില്ലയാണ് കേട്ടോ. അതിൻ്റെ ഒരു വിഷ്വൽസ് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് വന്നിട്ട് ഏകദേശം മൂന്നര സെൻറ്റിൽ തീർത്തിട്ടുള്ളൊരു വീടാണ്. പക്ഷേ ഇതിൻ്റെ കാർ പാർക്കിംഗ് വന്നിട്ട് ദാ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും ചെയ്തതാണ് കേട്ടോ. നമുക്കിനി വിൽപ്പനയ്ക്ക് വരുന്ന, അതായത് നമ്മുടെ ഇനി വരുന്ന പ്ലോട്ടുകളിൽ ചെയ്യുന്ന വില്ലാസിനെല്ലാം കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ടാവും. ദേ കണ്ടോ, ഏകദേശം ഇതുപോലുള്ള വലിയ വീടുകളായിരിക്കും നമുക്ക് ഇനി വരുന്ന ആ പ്ലോട്ടുകൾ വരുന്നത്. കാരണം അതെല്ലാം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡപ്പ് ഏരിയ വരുന്ന വീടുകളായിരിക്കും ഇനി നമുക്കുള്ള പ്ലോട്ടുകളിൽ വരിക. കാരണം അത് ഏരിയ കൂടുതലാണ്. ഇത് മൂന്നര സെൻറ്റേ ഉള്ളൂ. നമുക്ക് അവിടെ പ്ലോട്ടുകൾ വരുമ്പോൾ ഏഴേ മുക്കാൽ സെൻറ്റ്, ആറ് സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകൾ വരും. ആ പ്ലോട്ടുകളുടെ വിഷ്വൽസ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ആ പ്ലോട്ടുകൾ വേഗം കാണണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ടേക്ക് സ്കിപ്പ് ചെയ്തു. ഇത് നമുക്ക് ഓൾറെഡി സെയിലായ വീടാണ് കേട്ടോ. ഇത് പാല് കാച്ച കഴിഞ്ഞൊരു വീടാണ്. ദേ മുൻവശത്ത് ഇതുപോലെ തേക്കും തടിയിലാണ് വാതിലൊക്കെ ചെയ്തിട്ടുള്ളത് കണ്ടോ. നമുക്ക് നോർമലി ഉള്ളതിൽ നിന്നും കുറച്ചുകൂടെ വീതി കൂട്ടിയാണ് വാതിൽ കൊടുത്തിട്ടുള്ളത്. അകത്തേക്ക് വരുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണ്. ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുക.
അവിടെ നേരെ പോകുന്നത് ദാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ, ഇവിടെ കിച്ചൺ. ദേ ഈ കിച്ചണിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? നമുക്കൊരു മൂന്നര സെന്റിൽ വെച്ച വീടാണെന്ന് തോന്നത്തില്ല, അത്രയും സ്പേഷ്യസ് ആയിട്ടാണ് ഇതിനകത്ത് നല്ല വലിപ്പത്തിലാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല കവേർഡായിട്ടുള്ള കിച്ചണാണ്. ഇതാ ഇവിടെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. അതിൻ്റെ അടിയിലെല്ലാം ദാ ഇതുപോലുള്ള കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൈസ് അല്ലേ? അത്രയും സ്പേസും ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു സാധനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ദേ അവിടെ നിന്ന് വരുന്നത് നമ്മുടെ താഴെയുള്ള ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിൽ നമ്മുടെ കബോർഡെല്ലാം ദാ ഇതിനകത്തേക്ക് വാളിനകത്തേക്കാണ് കയറ്റി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു സ്പേസ് കൺസ്ട്രെയിൻ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് ഈ കബോർഡ് നോർമലി ഇതുപോലുള്ള റൂം അടച്ചെടുത്തിട്ട് ഇത് പുറത്തെ അകത്തേക്ക് തള്ളി വെക്കും. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇടഞ്ചലായിരിക്കും, നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് സ്പേസ് ഇല്ലാത്ത പോലെ ഫീൽ വരും. ഇതാണെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ഈ ഒരു വീട് ഓൾറെഡി സെയിലായതാണ്. ഇതിപ്പോൾ ഞാൻ വീണ്ടും കാണിച്ചു തരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മൂന്നര സെൻറ്റിൽ ഇത്രയും വലിപ്പത്തിൽ അവർ ഫുള്ളായിട്ട് സ്പേസ് യൂട്ടിലൈസ് ചെയ്താണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. നല്ല വലിയൊരു കാർ പാർക്കിംഗ് അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബിൽഡേഴ്സിൻ്റെ ഒരു ക്വാളിറ്റി എടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം വന്നിട്ട് പ്രീമിയം ആണ്. നമുക്ക് വയറിങ്ങിൻ്റെ ആയാലും അതുപോലെ തന്നെ സ്വിച്ചസ് ആയാലും എല്ലാം ലെഗ്രാൻഡിൻ്റെ സ്വിച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വയറിംഗ് എല്ലാം ഏറ്റവും കൂടിയ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വെയേഴ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ രീതിയിലും പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ റെഡ് ബ്രിക്ക് കൺസ്ട്രക്ഷൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ ഈ വില്ല പ്രോജക്റ്റിനൊക്കെ ചെയ്യുമ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് നമുക്ക് സോളിഡ് ബ്ലോക്സ് ആയിരിക്കും ഉപയോഗിക്കുക. ഇവിടെ ആണെങ്കിൽ റെഡ് ബ്രിക്ക് കൺസ്ട്രക്ഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ദാ ഇവിടെ നമുക്ക് ആ സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തൊരു ഫീലാണ്. ദാ ഇനി വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂമാണ്. നമ്മൾ താഴെ കാണിച്ച ആ ബെഡ്റൂമിൻ്റെ ആ സെയിം ഒരു രീതിയിൽ തന്നെയാണ്, അതേ സൈസ് അതേ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെയും ചുമരിനകത്തേക്കാണ് നമ്മുടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, കബോർഡെല്ലാം നല്ല സ്പേഷ്യസ് ആണ്. ചുമരിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പുറത്തേക്ക് തള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കബോർഡ് ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെറയുടെ ഫിറ്റിങ്സ് ആണ്. ഇതെല്ലാം പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ദേ ഇത് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ദേ ഇതിൽ വന്നിട്ട് ഒരു സ്ലൈഡിങ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്.
കണ്ടോ, നിങ്ങളുടെ വീടുകളിലും ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് നോർമലി ഉള്ള കബോർഡിനെക്കാട്ടി സ്ലൈഡിങ് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ ബെറ്ററാണ്. നമുക്ക് ഈ സ്പേസ് ഒന്നും പോകത്തില്ല. ഇപ്പോൾ ഇവിടെ ഒരു കട്ടിൽ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരാളിന് കയറാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഇതിനെ നീക്കി കഴിഞ്ഞാൽ അകത്തുനിന്ന് സാധനങ്ങളെല്ലാം എടുക്കാൻ പറ്റും. ഇത് ഇവിടെ നിന്ന് പോകുന്നത് ചെറിയൊരു ബാൽക്കണി ഏരിയയിലേക്കാണ്. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വില്ലയുടെ ഒരു ഫുൾ വ്യൂ ഏകദേശം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെയുള്ള പ്ലോട്ടുകളിലെല്ലാം വീടുകളായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പ്ലോട്ടുകൾ ഓരോരുത്തർ വാങ്ങി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വില്ലാസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകം പറയാം, നമുക്കിതിനകത്ത് പ്ലോട്ടുകളായിട്ട് വിൽപ്പനയില്ല. നമ്മളിതിലിപ്പോൾ മൂന്ന് പ്ലോട്ടുകൾ കാണിക്കുന്നത് മൂന്ന് പ്ലോട്ടുകളിലും നമുക്കിതുപോലെ വില്ലാസ് ഫുള്ളായിട്ട് പണി തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോജക്റ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞാൻ താഴെ ബിൽഡേഴ്സിൻ്റെ, അതായത് ഷെവറോൺ ബിൽഡേഴ്സിൻ്റെ തന്നെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമുക്കെല്ലാം നേരിട്ടുള്ള ഇടപാടുകളാണ്. നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക, പ്ലോട്ട് വന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ചൂസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഡീലാക്കുക. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ഇവിടെയുള്ള ഈ വില്ല പ്രോജക്റ്റിനകത്തുള്ള എല്ലാ വീടുകളുടെ മേളിൽ ഇതുപോലുള്ള റൂഫിംഗ് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ശരിക്കും മേളിലൊരു സ്റ്റോറേജ് സ്പേസ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കണ്ടോ, ഇങ്ങനെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഇതുപോലെ ഷിംഗിൾസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഷിംഗിൾസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വീടിനകത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാം. നമുക്ക് ഉപയോഗമില്ലാണ്ടിരിക്കുന്ന എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ പണിയായുധങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിനി ഈ ഒരു പ്രോജക്റ്റിനകത്ത് മൂന്ന് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇതാ ഞാൻ ഈ നിൽക്കുന്നത് ഒരു ഏഴേ മുക്കാൽ സെൻറ്റാണ്. അതുപോലെ ദാ ഇവിടെ ഒരു ആറ് സെൻറ്റ് വരും. ദാ ഈ സൈഡിലായിട്ട് ഒരു അഞ്ച് സെൻറ്റ് വരും. അപ്പോൾ ഇത് മൂന്നിലുമാണ് ഇനി നമുക്ക് ഇതിനകത്ത് വിൽപ്പനയ്ക്കുള്ളത്. ബാക്കി എല്ലാം പോയിട്ടുണ്ട്, ടോട്ടലായിട്ട് സോൾഡ് ഔട്ടാണ്. ഇനി ഈ ഒരു മൂന്ന് പ്രോജക്റ്റ് മൂന്ന് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് സെലക്ട് ചെയ്യുക, അതിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വില്ലാസ് ചെയ്യാനാവും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതിനകത്ത് ഏകദേശം ഒരു one point one point zero two one point zero two crores മുതൽ one point two two crores വരേക്കുമാണ് നമുക്കൊരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ്, അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ഏരിയ, ഇതിനനുസരിച്ചിട്ട് പ്രൈസിൽ വേരിയേഷൻ വരും. അപ്പോൾ എന്തായാലും ഇത് ഈ പ്രോജക്റ്റിനകത്ത് നിങ്ങൾക്കൊരു വില്ല വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. എനിക്ക് തോന്നുന്നത് ഈ അറ്റത്തുള്ള രണ്ട് പ്ലോട്ട് കണ്ടോ, ദാ ഈ അറ്റവും ഇതേ അവിടെയും. ഇത് വന്നിട്ട് ഒരു ആറ് സെൻറ്റാണ്, അത് അഞ്ച് സെൻറ്റാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും നമുക്ക് രണ്ട് സൈഡിലും ശരിക്കും ഭയങ്കരമായിട്ട് പ്രൈവസി കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് റീറ്റെയിനിങ് വാൾസ് ആണ്. അപ്പം നമുക്ക് അതിനോട് ചേർന്ന് വീടുകൾ വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈവസിക്ക് പ്രൈവസിക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, ചില ആൾക്കാർ ഇപ്പം നമുക്ക് തൊട്ടടുത്ത വീട് ചേർന്നിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നത്തില്ലേ, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലോട്ടുകൾ സെലക്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് നല്ല രീതിയിൽ പ്രൈവസിയൊക്കെ കിട്ടുന്ന നല്ലൊരു ലൊക്കേഷനാണ് ഇതാ ഈ രണ്ട് പ്ലോട്ട്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കിവിടെ പ്ലോട്ടുകളായിട്ട് വിൽപ്പനയില്ല. ഈ പ്ലോട്ടുകളിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വില്ലാസ് ചെയ്ത് തരും. എങ്ങനെയാ വെച്ചാൽ വില്ലയ്ക്ക് ഓൾറെഡി ഒരു ഡിസൈനും അതിൻ്റെ ഫ്ലോർ പ്ലാനും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അതിൽ കസ്റ്റമൈസേഷൻസ് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ വില്ലയായിട്ടായിരിക്കും നിങ്ങൾക്ക് കയ്യിലേക്ക് കൈമാറുന്നത്. ദേ ഇത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ ക്ലബ് ഹൗസ് ആണ് കേട്ടോ. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്, ജിം ഏരിയ, അതുപോലെ ഒരു പാർട്ടി ഹാൾ അതെല്ലാം വരുന്നത്. ദാ ഈ ക്ലബ് ഹൗസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസും വരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നത് ഒരു അഞ്ച് സെൻറ്റ്, ഈ വലത്തെ അറ്റത്ത് ഒരു ആറ് സെൻറ്റ്, ദേ അവിടേക്ക് ഏഴേ മുക്കാൽ സെൻറ്റ്. അപ്പോൾ അതിലാണ് നമ്മുടെ വില്ലാസിന് ചെയ്തു തരുന്നത്. അതിൽ നമുക്കൊരു രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള വില്ലയുണ്ട്. അതാണെങ്കിൽ ഒരു ഏഴ് സെൻറ്റിൽ വരും. അതുപോലെ തന്നെ ദാ ഈ ഒരു അഞ്ച് സെൻറ്റിലാണെങ്കിൽ നമുക്കൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മേളിലേക്കാണ് ഇതിൻ്റെ ബിൽഡപ്പ് ഏരിയ വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ ഇട്ട് തരും. എങ്ങനെയായാലും വൺ ക്രോറിന് മേളിലോട്ട് ഒരു ഒന്ന് ഇരുപത്തിരണ്ട് വരെയൊക്കെ പ്രൈസ് പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് അവരുമായിട്ട് തന്നെ ബന്ധപ്പെടാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ ഓഫീസ് വരുന്നത് നമ്മുടെ ശാസ്തമംഗലം പൈപ്പിൻമൂട് ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓഫീസിൽ പോയി കഴിഞ്ഞാലും ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ സാധിക്കും. ഞാൻ ഈ ക്ലബ് ഹൗസിൻ്റെ വിശേഷങ്ങളൂടെ കാണിച്ചു തരാം. നമ്മൾ ക്ലബ് ഹൗസിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ മുറ്റത്തിൻ്റെ കാര്യം പറയാൻ കാരണം നിങ്ങൾക്കൊരു പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ, ഒരു കല്യാണ പരിപാടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും പുറത്തൊരു ഓഡിറ്റോറിയം ഒന്നും ബുക്ക് ചെയ്യേണ്ട, ഇവിടെ വെച്ച് തന്നെ നമുക്ക് പരിപാടിയെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് പറ്റുന്ന രീതിയിലൊരു പാർട്ടി ഹാള്, അതിന് വാഷ് ഏരിയ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഈ കാണുന്നത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വാഷ് ഏരിയയാണ്. ഇത് പാർട്ടി ഹാള് ഇതാ ഈ ഏരിയയിലായിട്ട് വരും. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഏരിയയാണ്. നമുക്ക് നോർമലി ഒരു കല്യാണ പരിപാടി വേണമെങ്കിലും ഇവിടെ വെച്ച് നടത്താൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ആണെങ്കിലും ഇനി പുറത്ത് പോവേണ്ട കാര്യമില്ല. ക്ലബ് ഹൗസിലേക്ക് കയറി വരുമ്പോൾ എന്താ ഇവിടെയായിട്ട് നമുക്ക് ടോയ്ലറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇത് വലിയ ആൾക്കാർക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ആഴം കൂടിയ ഭാഗവും കിഡ്സിനാണെങ്കിൽ ഇത് സെപ്പറേറ്റ് ഒരു സെക്ഷനും ചെയ്തിട്ടുണ്ട്. അത് വലിപ്പമുള്ള സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. രാവിലെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒന്നൊന്ന് സ്വിം ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ കയറുക, എന്ത് വേണേലും ചെയ്യാം. ദേ വലിപ്പമുള്ള ഒരു ജിംനേഷ്യമാണ്. മിക്കവാറുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ജിംനേ ജിം ഏരിയ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്ന കോമൺ അമ്യൂണിറ്റീസ്. ഇത് ഈ പൂളൊക്കെ വരുന്നതിൻ്റെ അടുത്ത സൈഡിലായിരിക്കും നമ്മുടെ ഇനിയുള്ള പ്രോപ്പർട്ടീസിലുള്ള വില്ലാസ് വരുന്നത്. അപ്പോൾ ആ മൂന്ന് പ്രോപ്പർട്ടീസിന് താല്പര്യമുള്ളവർ അതിനകത്ത് വില്ലാസ് നിങ്ങളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വില്ലാസ് വയ്ക്കുക. അതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ